കുഞ്ഞുമറിയം ജനിച്ചു വീണത് ഒരു മലയാളി ഡോക്ടറുടെ കൈകളിലേക്കാണ്, ഡോക്ടർ ഋതു നമ്പ്യാർ. ഏഴ് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തെടുക്കുക, കുഞ്ഞിന് നട്ടെല്ലിന് ശസ്ത്രക്രിയ നടത്തുക, തിരികെ അതേപോലെ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് തിരിച്ചു വയ്ക്കുക. ഒൻപത് മാസം കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടുള്ള പ്രസവത്തിലൂടെ കുഞ്ഞ് പുറത്തു വരിക. യു എ ഇയിലാണ് ഇത് നടന്നിരിക്കുന്നത്. വൈദ്യശാസ്ത്രം എപ്പോഴും അങ്ങനെയാണ്, ഒരുപാട് അത്ഭുതങ്ങളാണ് സമ്മാനിക്കുന്നത്. സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിത്തല്ല, സത്യമാണ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇടം ഏതെന്ന് ചോദിച്ചാൽ അമ്മയുടെ ഗർഭപാത്രം എന്ന് പറയാറുണ്ട്. ആലങ്കാരികമായി പറയുന്നതല്ല, അതാണ് സത്യം. ഒൻപത് മാസം ഗർഭപാത്രത്തിനുള്ളിൽ കഴിഞ്ഞ് പുറത്തേക്കുള്ള വരവ്, അതാണ് ജനനം. അങ്ങനെയെങ്കിൽ കൊളംബിയയിലെ കുഞ്ഞു മറിയത്തിന് ഇത് രണ്ടാം ജന്മമാണ്. അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കെ കുഞ്ഞിനെ പുറത്തെടുത്ത് ശസ്ത്രക്രിയ നടത്തി തിരികെ അവിടെ തന്നെ ഭദ്രമായി വെച്ചു. ഗർഭാവസ്ഥയിലിരിക്കെയാണ് സ്കാനിങ്ങിൽ കുഞ്ഞിന്റെ നട്ടെല്ലിന്റെ പ്രശ്നം കണ്ടുപിടിക്കുന്നത്. ചികിത്സ തേടി പരക്കം പാഞ്ഞു രക്ഷിതാക്കൾ. അവർക്ക് മുന്നിൽ യു എ ഇ വാതിൽ തുറന്നു. ചിലവേറിയ ശസ്ത്രക്രിയയാണിത്. എന്നാൽ ലോകത്തിൽ യു എ ഇയിലാണിത് ചെലവ് കുറഞ്ഞ രീതിയിൽ നടക്കുന്നത്. ജൂണിലാണ് ഗർഭപാത്രത്തിൽ വെച്ച് കുഞ്ഞിന് ശസ്ത്രക്രിയ നടത്തിയത്. ജനിച്ചു കഴിഞ്ഞുള്ള പരിശോധനയിൽ ശസ്ത്രക്രിയ വിജയകരമാണെന്ന് തെളിഞ്ഞു. രാജ്യത്തിന്റെ യു എ ഇയുടെ ആരോഗ്യ സംവിധാനത്തിനും വിദഗ്ധ ഡോക്ടർമാർക്കും നന്ദി പറഞ്ഞിട്ട് കുഞ്ഞുമറിയവുമായിട്ട് അച്ഛനമ്മമാർ കൊളംബിയയിലേക്ക് യാത്ര തിരിക്കുകയാണ്.